ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു തണ്ട് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പുതിനയില കൊണ്ട് എത്ര അധികം പുതിനയില തണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. അതേപോലെ നല്ലൊരു മീൻ കറിയുടെ റെസിപ്പിയും നല്ല നല്ല ടിപ്പുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്നലെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ കുറച്ച് വേപ്പിലത്തണ്ട് പൊട്ടിച്ചതാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ പൊട്ടിക്കണം ഇതിൻ്റെ തണ്ട്. അതിനുശേഷം നമ്മൾക്കൊരു ഗ്ലാസ്സിലേക്കോ കപ്പിലേക്കോ കുറച്ച് വെള്ളം, ഒരു ലേശം വെള്ളം എടുക്കുക. അത് ഇതേ ഇത്രക്ക് വെള്ളം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നമ്മളുടെ ആ ഒരു തണ്ട് മാത്രം ഒന്ന് മുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ അടക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ആ വേപ്പിലയുടെ തണ്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം പാടില്ല. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ അതിൻ്റെ ഇലയിലേക്കൊക്കെ വന്നിട്ടത് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ വെച്ചെടുക്കുകയാണെങ്കിൽ നമ്മളുടെ വേപ്പില നമ്മളുടെ വീട്ടിൽ തന്നെ നമുക്ക് പൊട്ടിച്ചിട്ട് ഇതേപോലെ സൂക്ഷിക്കാം. ഒരുപാട് നാൾ നമ്മൾക്കിത് കേടുകൂടാതെ നമ്മൾക്ക് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഞാനൊരു പോളിത്തീൻ കവർ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതധികം എയർ അടിക്കാതെ നമ്മൾക്ക് അത് ചീഞ്ഞ് പോവാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ നമ്മൾക്ക് പൊതിഞ്ഞതിന് ശേഷം നമ്മളുടെ ഫ്രിഡ്ജിൻ്റെ സൈഡിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ അതേപോലെ നമ്മൾക്ക് ആവശ്യമാവുന്ന ടൈമിലൊക്കെ അതിൻ്റെ ഒരു സൈഡ് ഭാഗം മാത്രം ഇതേപോലെ നമ്മൾക്കൊന്ന് നീക്കിയിട്ട് ഓരോ തണ്ട് ഈ രണ്ട് തണ്ടൊക്കെ നമ്മൾക്ക് ഇതേപോലെ എടുക്കാം. അപ്പോൾ നമ്മളുടെ വേപ്പില ചീഞ്ഞ് പോവാതെയും ഉണങ്ങി പോവാതെയും നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാൻ ഈ ഒരു ട്രിക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുറത്തുനിന്നൊക്കെ കിട്ടുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണങ്ങി പോകുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ നമ്മൾ വീട്ടിൽ മല്ലിയിലൊക്കെ വാങ്ങിക്കുമ്പോഴും അതും നമ്മൾക്ക് ഇതേപോലെ തന്നെ ഒരു ടിന്നോ എന്തെങ്കിലും ഒരു വലിപ്പമുള്ളൊരു കുപ്പിയോ എടുത്തിട്ട് നമുക്കിതേപോലെ അതിലേക്ക് ഒരു ഇത്തിരി വെള്ളം അതിൻ്റെ അടിയിൽ ഒരു നനവുണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മളത് വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു കടയിലും മാത്രം അതിങ്ങനെ വെള്ളം തട്ടണം. ആ ഒരു രൂപത്തിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാനൊരു കുപ്പിയിലേക്കാണ് ഇറക്കി വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്തിരി വെള്ളം ഞാനതിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇത്രയും അതൊന്ന് മുങ്ങി നിൽക്കാൻ വേണ്ടി മാത്രം. അതിന് ശേഷം നമ്മൾക്ക് ഇത് ഇതേപോലെ തന്നെ ഒരു പോളിത്തീൻ കവർ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. അതും നമുക്ക് ഇതേപോലെ നന്നായിട്ടൊന്ന് മുകളിലായിട്ട് വെച്ചിട്ട് അതൊന്ന് പൊതിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾക്കിത് നമ്മളുടെ ഫ്രിഡ്ജിൻ്റെ സൈഡിലേക്ക് തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ മല്ലിയിലയും അതേപോലെ വേപ്പില പൊതിനൊന്നും പെട്ടെന്നൊന്നും കേടായി പോവില്ല. നമുക്കിതേപോലെ ഫ്രിഡ്ജിൻ്റെ ഒരു സൈഡിലേക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒഴിഞ്ഞ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും കേടായി പോവാതെയും ഇല കൊഴിഞ്ഞ് പോവാതെയും ഉണങ്ങി പോവാതൊക്കെ നമ്മൾക്ക് നമ്മളുടെ ആവശ്യാനുസരണം നമുക്കെടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ വീട്ടിലൊക്കെ നമുക്ക് വേപ്പിലൊക്കെ ഉണ്ടാകുമ്പോൾ ഇതേപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.
പിന്നെ നമ്മൾ ഏട്ടമീനൊക്കെ മേടിക്കാൻ എല്ലാവർക്കും മടിയാണ്. അതിൻ്റെ ഭയങ്കര സ്മെല്ലുള്ളത് കൊണ്ട് ഞങ്ങളെ വീട്ടിലൊന്നും തീരെ വാങ്ങിച്ചിരുന്നില്ല. നമ്മളിത് ആട്ടിറച്ചി കഴിക്കുന്നതിന് തുല്യമാണെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ആദ്യമൊക്കെ മേടിക്കുമ്പോൾ ഇതുപോലെ കുറച്ച് ലെമണൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇപ്പം ഞാൻ ചെയ്യുന്ന പണി ഇതേപോലെ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടാണ് നമ്മളുടെ ആ ഒരു മീൻ കഴുകിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഉളുമ്പ് മണവും അതേപോലെ തന്നെ സ്മെല്ലും അഴുക്കൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഏട്ടമീനൊക്കെ വാങ്ങിക്കുമ്പോൾ, അതല്ല കൂടുതൽ സ്മെല്ലുള്ള മീനൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതേപോലെ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടൊന്ന് കഴുകി നോക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലും അതേപോലെ തന്നെ അതിൻ്റെ ആ ഒരു ഉളുമ്പ് നാറ്റമൊക്കെ പോയി കിട്ടും. ഇതേപോലെ നമ്മൾ മീൻ കഴുകുകയാണെങ്കിൽ ഏത് ഇഷ്ടമില്ലാത്ത മീനും നമ്മൾക്ക് കഴിക്കാം. അപ്പോൾ ഞങ്ങളോട് തീരെ വാങ്ങിക്കാത്തൊരു മീനായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് കറി വെക്കാനായിട്ട് വേപ്പിലയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഇത്തിരി പെരുംജീരകമൊക്കെ ഇട്ട് മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് വെച്ചിരിക്കുന്നതാണ് നാളികേരം. അപ്പോൾ ഇതേപോലെ നമ്മൾ കറി വെക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു സ്മെല്ലൊന്നും തീരെ വരില്ല. ആ പെരുംജീരകത്തിൻ്റെ മണമൊക്കെയാണ് നമ്മൾക്ക് കൂടുതൽ വായിലേക്ക് വരിക. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ അരച്ച് കൊടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനോടൊപ്പം തന്നെ കുറച്ച് നാളികേരം കൂടി പാല് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ഏട്ടമീനൊക്കെ കറി വെച്ച് കഴിഞ്ഞാൽ ഏത് കഴിക്കാത്തവരും കഴിക്കും, നല്ല രുചിയാണ്. അപ്പോൾ നമ്മളിതിലേക്ക് കൊടംപുളി ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങളൊന്നും തീരെ കഴിച്ചിരുന്നില്ല ഏട്ടമീൻ. ആദ്യമൊന്നും വാങ്ങിക്കുമ്പോൾ ഭയങ്കര സ്മെല്ലാണ്, കയ്യിലൊക്കെ സ്മെല്ലാണ്, അതേപോലെ വീട്ടിലൊക്കെ കയറി വരുമ്പോൾ ഭയങ്കര സ്മെല്ലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു രൂപത്തിൽ നമ്മൾ കറി വെച്ചപ്പോൾ അങ്ങനെ ഒരു സ്മെല്ലേ ഇല്ല. എന്ത് മീനാണെന്ന് പോലും നമ്മൾക്ക് അറിയില്ല, അത്രക്കും ടേസ്റ്റും ആയിരുന്നു. അതേപോലെ ആ സ്മെല്ലൊന്നും ഇല്ലാതെ. അപ്പോൾ നിങ്ങളും മീനോ ഇതേപോലെയൊക്കെ മേടിക്കുമ്പോൾ ഒന്ന് ഇതേപോലെ ഒന്ന് കഴുകി നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതേപോലെ തന്നെ ആ മീനിൻ്റെ ആ ഒരു കളർ വ്യത്യാസമൊക്കെ നമുക്ക് ഈ ഒരു ഗോതമ്പ് പൊടി ഇട്ട് കഴുകി കഴിഞ്ഞാൽ നന്നായിട്ട് അതിൻ്റെ കളറൊക്കെ മാറി നല്ല നല്ല വെള്ള കളറായിട്ട് തന്നെ നമ്മൾക്ക് കിട്ടും. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ഏട്ടമീൻ കറി വെച്ചിരിക്കുന്നത്. നല്ല യമ്മിയായിട്ടുള്ള കറി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ നാട്ടിലൊക്കെ സവാളയ്ക്കൊക്കെ നന്നായിട്ട് വില കൂടുന്നൊരു ടൈമാണ്, വിലയുള്ള ടൈമാണ്. അപ്പോൾ നമ്മളിതേപോലെ അധികമായിട്ടൊക്കെ വാങ്ങിച്ച് വെക്കുമ്പോൾ നമ്മളുടെ സവാളയുടെ ആ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ അടിഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ സവാള ചീഞ്ഞ് പോവുകയില്ല, മുള വരികയില്ല. കുറേ നാൾ നമ്മൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു ചട്ടി അടപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതേപോലെ കമഴ്ത്തി വെച്ച് കൊടുക്കുക.
അപ്പോൾ ആ ഒരു ഭാഗം ചൂടായി വരുമ്പോൾ അതിൻ്റെ ഇപ്പുറത്തെ ഭാഗവും നമ്മൾ ഇതേപോലെ തന്നെ മറിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ സവാളയൊന്നും പെട്ടെന്ന് കേടായി പോവില്ല, അതേപോലെ ചീയയില്ല, അതേപോലെ മുളയും വന്നിട്ട് നമ്മളുടെ സവാളയുടെ ഉപയോഗം നമുക്ക് ഇല്ലാതാവും. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മൾ അധികമായിട്ടൊക്കെ സവാള വാങ്ങിക്കുമ്പോൾ ഇതേപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് കുറേ നാൾ നമ്മൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ അധികമായിട്ടൊക്കെ വാങ്ങിക്കുന്ന ടൈമിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആ ഒരു ഭാഗം നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അത് ചീഞ്ഞ് പോവാനുള്ള ടെൻഡൻസിയും അതേപോലെ തന്നെ മുള വരാനുള്ളതും ആ ഒരു ബുദ്ധിമുട്ടും നമുക്കതിൽ നിന്ന് മാറിക്കിട്ടും. അപ്പോൾ ഇതേപോലെ നമ്മൾ സവാളയൊക്കെ അധികമായിട്ട് വാങ്ങുമ്പോൾ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾക്കിപ്പോൾ വില കൂടിയ ടൈമിലൊക്കെ ചീഞ്ഞൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും. അപ്പോൾ ഇതേപോലെ ചെയ്തിട്ട് നമ്മൾക്കൊരു കൊട്ടയിലേക്കോ ഒരു പാത്രത്തിലേക്കോ അടക്കി ഒതുക്കി നമ്മൾക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ കുറേ ആയിട്ട് വാങ്ങിക്കുമ്പോഴാണ് നമ്മൾക്ക് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. കുറച്ചൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഉപയോഗിച്ച് കഴിയും. അപ്പോൾ കുറേ ആയിട്ട് വാങ്ങുമ്പോൾ കുറേ നാൾ ഇരിക്കേണ്ടതാകുമ്പോഴാണ് നമ്മൾക്കിതേപോലെ സൂക്ഷിക്കേണ്ട ആവശ്യം വരുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കുറേ നാൾ സവാള ഉപയോഗിക്കാനായിട്ട് കഴിയും. ഒരെണ്ണം പോലും ചീഞ്ഞു പോവില്ല, ഉറപ്പായ കാര്യമാണ്. അതേപോലെ തന്നെ വെളുത്തുള്ളിയും ഈ രൂപത്തിൽ തന്നെ നമ്മൾക്ക് ചെയ്ത് വെക്കാം. ആ ഒരു വെളുത്തുള്ളിയും ഇതേപോലെ തന്നെ മുളയും വരില്ല, ചീഞ്ഞും പോവില്ല, ഒരുപാട് നാൾ നമ്മൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരുമ്പോൾ ഇതേപോലെ വെളുത്തുള്ളിയൊക്കെ കൊണ്ടുവരുമ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്ത് വെക്കുക. ഒരു വർഷം വരെ ഞങ്ങൾക്ക് കേടാവാതെ ഇരിക്കും. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെയൊക്കെ നാടൻ വെളുത്തുള്ളിക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് ഞങ്ങൾ 1-2 കിലോ കൊണ്ടുവന്നിട്ട് ഇതേപോലെയാണ് ചെയ്ത് വെക്കുക. അതുപോലെ ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച ഒരു തണ്ട് പുതിനയിലിൽ നിന്നിട്ടാണ് ഇത്രക്കും ഇല ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഒരു ഗ്രോ ബാഗിലേക്ക് ഒന്ന് നട്ട് കൊടുക്കുന്നുണ്ട്, ഇതിൻ്റെ തല പൊട്ടിച്ചിട്ട്. ഇതേപോലെ നിങ്ങൾക്ക് എവിടെ ആയാലും നിങ്ങൾക്ക് പുതിനയില ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് നമ്മൾക്ക് പ്രവാസ ലോകത്താണ് നമ്മൾ ഇതേപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഇതേപോലെ തന്നെ ഗ്രോ ബാഗൊക്കെ നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ ഞാനിതേപോലെ വാങ്ങിച്ച് കൊണ്ടുവരും. അപ്പോൾ ഒരുപാട് ഇല ഇതിൽ നിന്ന് നമുക്ക് കിട്ടാറുണ്ട്. നന്നായിട്ട് ഇത് തിങ്ങി നിറഞ്ഞിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച ഇല ഇതേപോലെ 2 തണ്ട് ഞാൻ ഒരു ഗ്ലാസ്സിലേക്ക് ഇറക്കി വെച്ചിട്ട് വേര് വന്നപ്പോഴാണ് ഞാനിതൊരു ചട്ടിയിലേക്ക് വെച്ച് കൊടുത്തത്. നമുക്കിഷ്ടാനുസരണം ഇല നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ആവശ്യത്തിന് നമ്മൾക്ക് ഒരു കേടുമില്ലാത്ത ഇല നമ്മൾക്ക് ഉപയോഗിക്കാം. ചായയിലിട്ട് കുടിക്കാനും അതേപോലെ തന്നെ നമുക്ക് ചമ്മന്തി അരക്കാനും ചട്നി അരക്കാനും ഒക്കെ എളുപ്പമാണ്. അപ്പോൾ ഇതേ ഒരു രൂപത്തിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇതേപോലെ ഞാൻ ഗ്രോ ബാഗിൽ കുറച്ച് മണ്ണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകൾ ഭാഗത്തുനിന്നായിട്ട് ഇതേപോലെ നമ്മൾ തണ്ട് പൊട്ടിച്ച് കൊടുക്കണം. തണ്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾക്കതിൻ്റെ മുകളിലുള്ള ആ ഒരു ഇലയൊക്കെ ഒന്ന് ഇതേപോലെ തന്നെ നമ്മളൊന്ന് നുള്ളി കൊടുക്കണം.
അതിൻ്റെ മുകളിലുള്ള ഇലയൊക്കെ നുള്ളി കൊടുത്തതിന് ശേഷം നമുക്കിതേപോലെ ചെരിച്ചിട്ട് വേണം നമ്മൾ പുതിനയില നടാനായിട്ട്. അപ്പോൾ ഇതേപോലെ ചെരിച്ചിട്ടാണ് ഞാൻ നട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അടിയിലായിട്ട് കുറച്ച് ചപ്പ് ചവറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് നമ്മളുടെ കമ്പോസ്റ്റ് അടങ്ങിയ മണ്ണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്കിതേപോലെ ചെരിച്ച് നമുക്ക് നട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പുതിനയിലൊക്കെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏത് സ്ഥലത്തായാലും നമ്മൾക്ക് നമ്മളുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കാം. ഇൻഷാ അള്ളാ വേറൊരു വീഡിയോ ആയിട്ട് കാണാം.